ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് കോൺഗ്രസ് പെരുവന്താനം ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും ദേശരക്ഷാ പ്രതിജ്ഞയും നടത്തി.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ
ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ
മഹാത്മാവിന്റെ ജീവിതാദർശങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
മഹാത്മാവിന്റെ ജീവിതാദർശങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനർപ്പണം ചെയ്യുകയാണ്.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഷിയാസ് മുത്തേടത്ത്, DCC അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിഫ, ഏലപ്പാറ ബ്ലോക്ക് സെക്രട്ടറിമാരായ N A Wahab, K J Josekutty, T J Thankappan, booth president Sharafuddin T A, INTUC convener Muhammad Ismail തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.